ഷൊ നിലമ്പൂർ ഷൂട്ട് ചെയ്യാം നിലമ്പൂർ കാട്ടില്ലാത്ത എല്ലാവരും കൂടുതലും ഒരു കുടുംബത്തെ പോലെ അംഗങ്ങളെ പോലെ പ്രേക്ഷകരായിട്ടുള്ള കഴിഞ്ഞ സംസാരിക്കുകയും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക അങ്ങനെ ഒരു വലിയ കുടുംബമായിട്ട് കഴിഞ്ഞ കാലഘട്ടം ആസ്വദിക്കാൻ കഴിയുന്ന തലമുറകളൊന്നും അപ്പോൾ എല്ലാവരും കൂടി ഒരു നാട് എന്ന നല്ല എപ്പോഴും അതിൻ്റെ ഒരു സാഹചര്യം അല്ല നമ്മുടെ ഏത് എക്സ്പ്രഷനുകളും എങ്ങനെയൊരു എന്നുള്ളത് നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നോക്കി പഠിക്കുകയും കൂടെ ചെയ്യണം വളരെ എന്ന ഒരുപാട് എക്സ്പ്രഷൻസ് ഞാൻ ആ കാലഘട്ടത്തിൽ തരത്തിലുള്ള റോളുകൾക്ക് വേണ്ടി എനിക്ക് കിട്ടി ആ സംഭവമാണ് പറയാൻ പോകുന്നത് എല്ലാവരും ഇങ്ങനെ കൂടി മുന്നിൽ ലേറ്റ് ആയിട്ടാണ് വന്നത് യാത്ര ഞാനൊരു മെസ്സേജ് എടുത്ത് കുറച്ച് സമ്മാനപ്പോൾ ഉർവശി അന്ന് ഏറ്റവും ഹോട്ട് കേക്കാണ് അവരെ വലിയ വലിയ നമ്മൾ ഉണ്ടെങ്കിൽ പോലും ഉർവശിയുടെ അതിൽ ഒരു ഒരു ഭാഗ്യം കേട്ടിട്ടില്ല എല്ലാ ഭാഷകളിലും തമിഴ് കന്നഡ മലയാളം ഇനി ഒന്നു ഭാഷകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളം കഴിഞ്ഞാൽ തുറവു ഭാഷയിലൊക്കെ ഇപ്പൊ തന്നെ പ്രദേശം വിധത്തിൽ ലൊക്കേഷൻ ഇല്ലാതെ പോകുന്നില്ല അന്ന് വിധ തന്നെ പല പല ഭാഷകളിലുള്ള സിനിമകൾ നൽകുകയും അന്നു തന്നെ എല്ലാവർക്കും ഒരു സൗഹൃദം ലക്ഷം കിട്ടിയാൽ നമ്മളിപ്പോ ൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഇതുവരെ ഏറ്റവും വലിയ ചിത്രങ്ങൾ ഒന്നാണ് ആദ്യം ഷൂട്ടിംഗ് സ്ഥലത്തേക്കും കുതിരപ്പട കാളാവിപ്പട പിന്നെ മേക്കപ്പിന്റെ വണ്ടി കോസ്റ്റ്യൂമിന്റെ വണ്ടി പോലീസിന്റെ വണ്ടി അങ്ങനെ വണ്ടികൾ ഇങ്ങനെ മറന്നു മറിഞ്ഞ് പിന്നെയാണ് യൂണിയർ ആർട്ടിസ്റ്റുകൾ വണ്ടി പിന്നെ ആർട്ടിസ്റ്റുകൾ വണ്ടി അപ്പൊ അങ്ങനെ വലിയ പറയണം വെല്ലുവിളിക്കുന്നു ഞാൻ മാറിയിരുന്നു അപ്പോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കില്ല അന്നത്തെ ദിവസം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവം അവരുണ്ടാകും അപ്പൊ ഓർവശി എന്നു പറഞ്ഞു അത് പറ്റത്തില്ല മാറിയില്ല ഇവിടെ ഒന്നും ഇരിക്കാൻ നമ്മുടെ ഈ തലവേദന അത് കേരള പറഞ്ഞിട്ടാണ് നമ്മള്

ಜೀವಿ ಇಷ್ಟ ಆಗಿದೆ ಮೊದಲ ಸುರೇಶ್ ಮಹುಂಡಿಶ ಕ್ಯಾಮರ

그러시리다. 내가 모피 찾았. 이리나 모이키를 보시. 아이들 손에 이 아이들 차파라. 모래가 나이군. 만세가 놀이로. 그냥 한장 아이들. 남자들은 만세. 우리 할아버지 만세. 이 이토고 아이들. 어제는 뭐 이게 앞으로 만나면 이 이십만 대기. 자몽에 가이 이십만 대기. 뭐야? 아까 뭐야? அப்போம் ஒற்றி இல்லாத அவ അപ്പൊ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞാലും ഇത്രയും കയ്യിൽ പറഞ്ഞു ഭക്ഷണം അവർ പറമ്പി പ്രതീക്ഷ ഇല്ലാതെ

അവ കൈ കളിക്കതാണെന്ന് പറയാം നേരത്തെ മഷ്ടശി സുന്ദരിയുടെ വിശ്വത്തിലെ ഞാൻ പറഞ്ഞു നീ പറയാൻ വിശ്വ അല്ല ഞാൻ പറയാം

ോ എല്ലാ സന്തോഷമുള്ള കാര്യങ്ങളാണ് അഭിലാഷ് ആണെങ്കിൽ പിന്നിൽ അല്ലെ ചരട് വിളിക്കുന്ന ആണ് അഭിലാഷ് ഞാൻ ചിന്തിക്കുന്നത് വളരെ കുറച്ചു നാളെ അഭിലാഷ കൂടുതലാണ് പറയുന്നത് വിഷ്ണുവിന്റെ അച്ഛൻ അവരുടെ മലയാള ഫ്രണ്ടായിരുന്നു എന്റെ മകൻ ഡോക്ടർ ശ്രാവൺ അദ്ദേഹത്തിന് ഗൾഫില് ഡോക്ടറായിട്ട് ജോലി ചെയ്യണം അപ്പോ ഈ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു മാഗ്നേറ്റ് ആണ് ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ഡോക്ടറല്ല എൻജിനീയർ അല്ല ലോകത്തിൽ ഏറ്റവും വലിയ ആളാണെങ്കിൽ അവസാന കലയിലും ഇവിടെ വയരാജ് അഭിനയിക്കുന്ന അഭിനയിച്ച ആൾക്കാർ പോലും രാജ്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ അവരുടെ വീട്ടിൽ നമ്മളെ ഭക്ഷണം കിട്ടാൻ കഴിയും അംഗീകരിക്കും ഈ കണ്ണാടക പോകും സ്റ്റാറ്റസ് കിട്ടുമ്പോൾ മരം നിർത്തി പറയുന്നു ഞാനി വരും ഞാൻ സിനിമയോട് വരുമ്പ നമുക്ക് പറയണത

ഒരു വിഷം എങ്കിൽ പോലും ഞാൻ എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു അല്ലെങ്കിൽ ശ്രമിക്കാവുന്ന പക്ഷേ അത് ഫലവത്താക്കിയത് അഭിലാഷിൻ വിഷ്ണു പറഞ്ഞു അപ്പം നല്ല പ്രാധാന്യമുള്ള റോളും കൊടുക്കും അപ്പോൾ അങ്ങനെ ആ അഭിലാഷ് വളരെ ബുദ്ധസ്തരനായ ഇതേ പല ഞായും ഉണ്ട് ஏனே இை பைபதியி போல தெற்கால ஒரு சினிமா இயக்குதே ஊஞ்சஸ்வர ஒரு காரியமே செய்ய வேண்டியலrangle ஒரு காரியம் மரிச்சும் செய்ய வேண்டிய ஆனா அது நீதிக்கு என்ன ஒரு விச்சாசிட்டி ஆコロகே இன்னும் வந்துருக்கு அப்போ அபிராஷன லெவப்பத்தில் உள்ள இ ஒரு டெக்சாஸ் இருக்கு അപ്പോ ഒന്ന് ഇപ്പോൾ അതിനകം ഉള്ള പണ്ട്